ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു Koonthal റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ആദ്യം നമുക്കതൊന്ന് മുറിച്ച്, വലിയ മീനാണ്, അപ്പോൾ അതൊന്ന് മുറിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി വെക്കാം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, പിന്നെ ഒരു തക്കാളി, രണ്ട് സവാള, ഒരു കഷ്ണം ഇഞ്ചി, ഇത്രയാണ് നമുക്കതിലേക്ക് ആവശ്യമുള്ളത്. പിന്നെ പച്ചമുളക്. അതിനായി നമുക്കൊരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് മൂന്ന് ഏലക്കായി, മൂന്ന് ഗ്രാമ്പു, ഇഞ്ചി ചതച്ചത്, പിന്നെ കുറച്ച് വെളുത്തുള്ളി ചതച്ചത്, ഇവയെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ അതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. അത് നന്നായി വഴറ്റിയ ശേഷം അതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞത് ചേർക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളി, ഒരു രണ്ട് തണ്ട് കറിവേപ്പില, ഇവയെല്ലാം ചേർത്തൊന്ന് നന്നായി ഇളക്കി കൊടുക്കാം. വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ഒരു സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല, പിന്നെ വലിയ ജീരകം പൊടിച്ചത് ഒരു കാൽ ടീസ്പൂൺ, ഇവയെല്ലാം ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. മസാല നന്നായി ഒന്ന് വഴറ്റിയ ശേഷം നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ച മീനിട്ട് കൊടുക്കാം. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ല വേവുണ്ടെങ്കിൽ അത് കുക്കറിൽ ഒരു രണ്ട് മൂന്ന് വിസിൽ അടിച്ച് അടിച്ച ശേഷം നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്താലും മതി.